ഒരു ഡീറ്റെയിൽഡ് ചെക്കപ്പ് ആവശ്യമാണ്. It may take 2 or 3 days. അതുവരെ ഒന്നും പറയാൻ സാധിക്കില്ല. കുറച്ച് ദിവസം ഇവിടെ കഴിയേണ്ടി വരും.
Can you be specific doctor?
Can't say. ചിലപ്പോൾ രണ്ടാഴ്ച, ഒരു മാസം, and sometimes.
Doctor, I am an ex major of the Indian Army. എൻ്റെ അടുത്ത് സത്യം പറയണം. I can stand it. രോഗം എത്ര ഭയങ്കരമാണെങ്കിലും അടുത്ത നിമിഷം ഞാൻ മരിച്ചു പോകുമെങ്കിൽ പോലും, come on doctor, tell me the truth. എന്താ എൻ്റെ അസുഖം?
Oh well, as per medical terms, I mean to say, Major ഭയപ്പെടുന്ന പോലെ it's not that serious.
Look here doctor, ഞാനൊരു കൊച്ചുകുട്ടിയൊന്നുമല്ല. I am an educated man. Tell me, എനിക്കറിയണം. I must know. I have the right to know.
Cool down Major, cool down. പൂർണ്ണമായി ഡയഗ്നോസ് ചെയ്യാതെ തീർത്ത് പറയാൻ പറ്റില്ല. But we are suspecting rheumatic rupture of the aortic valve. In other words, Major ഹാർട്ടിന്റെ ഒരു വാൽവിന് അല്പം ഡാമേജ് ഉണ്ട്.
അത് ഭേദമാക്കാനാവില്ലേ?
ചാൻസ് ഉണ്ട്, നമുക്ക് ശ്രമിക്കാം.
യെസ് ഡോക്ടർ, ഞാൻ മനസ്സിലാക്കുന്നു. പണ്ട് ബോർഡിങ്ങിൽ താമസിക്കുമ്പോൾ ഞാനൊരു കവിത പഠിച്ചിരുന്നു. എരിഞ്ഞു തീരുന്ന വിളക്കിന് തന്നെക്കുറിച്ചല്ല വ്യാകുലത, തനിക്ക് ശേഷമുള്ള ഇരുട്ടിനെക്കുറിച്ചാണെന്ന്. How true. ജീവിതം കൊണ്ട് കളിച്ചവനാണ് ഞാൻ. പല പുരുഷായുസ് കൊണ്ട് അനുഭവിക്കേണ്ട സുഖം ആസ്വദിച്ചവനാണ്. മരണം എന്നെ ഒരിക്കലും പേടിപ്പെടുത്തുന്നില്ല. ബട്ട് you C doctor, ഒരു പാവം പെൺകുട്ടിയാണ് എൻ്റെ ഭാര്യ. ഇങ്ങനൊരു വിധി അവൾക്ക്, I mean, ഞാനിത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ.
<laughs> Don't lose your guts Major. Be brave. God is great.
Of course we will try to make her happy doctor, we will.
Sister.
ആട്ടെ, ഒന്ന് ചോദിക്കാൻ വിട്ടുപോയി, ഈ പേരിന്റെ കൂടെയുള്ള സാമൂലാരാ പാർട്ടി?
ഏ
അല്ല, പൊതുവായൊരു ധാരണയ്ക്ക് വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ.
പപ്പയാ.
ഓ, അത് ശരി, ഞാൻ വിചാരിച്ചു വേറെ. ആ, ഇതെന്റെ ഭാര്യ അമ്മു എന്ന് വിളിക്കുന്ന സാക്ഷാൽ മിസസ് ഉണ്ണികൃഷ്ണൻ നായർ.
നമസ്കാരം.
ഇത് മാഗി സാമുവൽ, എന്റെ ഇവിടുത്തെ bodyguard. And this is mister Vishnu, our family friend.
Excuse me, ഞാൻ മുറി ശരിയാക്കാം. ഡോക്ടർ എന്ത് പറഞ്ഞു?
എന്നെ വഴക്ക് പറഞ്ഞു. ഇത്രയും നിസ്സാരമായ രോഗത്തിന് ഇവിടം വരെ വന്നത് എന്തിനാണെന്നാ ഡോക്ടർ ചോദിക്കുന്നത്. ഏതായാലും നമ്മൾ യാത്ര ചെയ്ത് ഇവിടം വരെ വന്നില്ലയോ, ഇന്ന് തന്നെ പോയാൽ ക്ഷീണമല്ലയോ. അതുകൊണ്ട് ഞാൻ ഡോക്ടറുടെ കയ്യും കാലും പിടിച്ച് കെഞ്ചി ഒരു 2 ദിവസം താമസിച്ചോളാൻ സമ്മതിച്ചിരിക്കുക. Come on come on. ഏയ് നിക്ക് നിക്ക്, വലത്ത് കാല് വെച്ച് ഐശ്വര്യമായിട്ട് കയറ്. കൊള്ളാം, നല്ല മുറി. ഓ സിസ്റ്റർ, ഒരു സംശയം, ഇവിടെ എന്റെ ഭാര്യയ്ക്കും കിടക്കാവോ?
ഭർത്താവിന്റെ കൂടെയല്ലേ ഭാര്യ കിടക്കേണ്ടത്?
You said it. ആ, ഇനി വേണമെങ്കിൽ വിഷ്ണു സാറിന് ഓഫീസിൽ പോയിട്ട് വരാം. ബട്ട് വൺ തിങ്, എല്ലാ ദിവസവും ഇവിടെ വരണം, അറ്റൻഡൻസും തരണം. അധിക നാൾ വേണ്ടി വരില്ല. വരാതിരുന്നാൽ വലിയ പിഴയടക്കേണ്ടി വരും.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. എൻ്റെ ഫോൺ നമ്പർ ഓഫീസിലും ലോഡ്ജിലും ഫോണുണ്ട്.
ആ, വാങ്ങിച്ചു വയ്ക്കേ.
ബൈ.
ബായ്. താൻ പോയി ആ ഡോറ് നടക്കി. ഇങ്ങടുത്ത് വാ, ഒരു സ്വകാര്യം പറയട്ടെ. ആ,
നേര് പറയൂ, ഡോക്ടർ എന്താണ് പറഞ്ഞത്? എന്നെ തീ തീറ്റിക്കാതെ കാര്യം പറയുന്നേ.
സത്യത്തിൽ എന്റെ അമ്മു ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. അതാ കുഴപ്പം. ആരും ആരോടും നേര് പറയുകയില്ല, എല്ലാം മനസ്സിൽ ഒളിച്ചു വയ്ക്കും. ഛേ, അതാ എനിക്ക് മനസ്സിലാകാത്തത്.
ഉള്ള സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ എന്തൊരാശ്വാസമായനെ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും. I mean, ആ എങ്കിൽ പിന്നെ സത്യം അറിയുന്നവർ ഇവിടെ തന്നെ താമസിക്കാം അല്ലേ? അല്ല, അതിന് നിന്റെ മുഖം മാറ്റുന്നത് എന്തിനാ? ഈ ഡോക്ടർമാര് കരുതുന്നത് പോലെ എന്റെ രോഗം അത്ര വലിയ സീരിയസ് ആണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഇനി അഥവാ നീ നോക്കിക്കേ, ആണെങ്കിൽ തന്നെ ഈ മരണമെന്ന് പറയുന്നത് ജീവിതത്തിലെ അത്ര വലിയ ട്രാജഡി ആണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിനേക്കാൾ എത്രയോ വലിയ ട്രാജഡിയാണ് ഓരോ നിമിഷവും നമ്മൾ അനുഭവിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, അമ്മ ഇപ്പൊ അനുഭവിക്കുന്നത് തന്നെ. ഭർത്താവിന്റെ രോഗം എന്തെന്നറിയാതെ എന്തും ഏത് നിമിഷവും സംഭവിക്കുമെന്ന് ഭയപ്പെട്ട് നേറിയുള്ള നിന്റെ ഇരിപ്പുണ്ടല്ലോ, അതാ ഏറ്റവും വലിയ ട്രാജഡി. പക്ഷെ മോളെ, നമ്മളെ അത്രയ്ക്ക് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ആ മോളും ചിരിച്ചേ. ഹാ, ചിരിക്കുന്നേ, എന്റെ പൊന്നു മോളല്ലേ.
വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ ലീവ് എടുത്ത് പോവുകയാണോ?
അതെ.
വിഷ്ണുവേട്ടൻ വല്ലാതിരിക്കുന്നല്ലോ.
സോറി, നീ അല്പസമയം എന്നെ വെറുതെ വിടൂ.
தம்பி தம்பி, இந்த ராதாகிருஷ்ணன் ரூம் எது?
ராதாகிருஷ்ணனா?
கேரளாவில இருந்து செக்கப்புக்காக வந்திருக்காங்க ராதாகிருஷ்ணன். அவங்க ஒய்ஃப் கூட இருக்காங்க. பேரு என்னமோ குட்டி குட்டி.
குட்டியோ குழந்தையோ எனக்கு தெரியாது, அங்க உள்ள போய் பாருங்க.
அந்த பக்கமா? Thanks ரகனா.
சிஸ்டர் சிஸ்டர் இங்க வாங்களேன். என்ன தெரியுதா?
இல்லையே.
தெரியல, நான் தான் சொன்னம்மா. இந்த ராதாகிருஷ்ணன் எங்க இருக்காரு?
ராதாகிருஷ்ணனா?
கேரளாவில இருந்து செக்கப் வந்திருக்காங்களே ராதாகிருஷ்ணன், அவங்க ஒய்ஃப் கூட இருக்காங்க. நல்லா அழகா இருப்பாங்க. பேரு ஏதோ குட்டி, தெரியாது? ஒசரமா மீசையெல்லாம் வச்சுட்டு அழகா இருப்பான். இந்த தலையில கூட நிறைய இருக்கும். இங்கெல்லாம் நரைச்சிருக்கும்.
எனக்கு தெரியாது, அந்த பக்கம் போய் கேளுங்க.
அதுங்கயா என்னப்பா இது, யார கேட்டாலும் அந்த பக்கம் கேளு இந்த பக்கம் கேளுங்கிறாங்க. இது என்ன ஆஸ்பத்திரியா பைத்தியக்கார ஆஸ்பத்திரியா? ஒரு நிமிஷம். ஐயோ, இது ஆபரேஷன் தியேட்டரு. ஐயோ, இது 17. Duty room. Hello sister, good morning.
Good morning.
நம்ம ராதாகிருஷ்ணன் எங்க படுத்திருக்கு?
രാധാകൃഷ്ണനോ?
ராதாகிருஷ்ணன் தெரியாது? கேரளாவில இருந்து இந்த செக்கப்புக்காக வந்திருக்காரு. அதாவது அவங்க ஒய்ஃப் கூட இருக்காங்க, நல்லா அழகா இருப்பாங்க தெரியுமா? அந்த ஆளு நல்லா ஒசரமா தாட்டிமா மீசையெல்லாம் வச்சிருப்பாரு. ஆனா மீசை வச்சிருந்தா கூட நல்ல குணம். தலையில கொஞ்சம் நரைச்சிருக்கும், கொஞ்சம் இல்ல நிறையவே நரைச்சிருக்கும் தெரியுமா?
ഓ, അത് രാധാകൃഷ്ണനല്ല, ഉണ്ണികൃഷ്ണൻ, മേജർ ഉണ്ണികൃഷ്ണൻ. அவங்க வைஃப் പേര് അമ്മുക്കുട്ടി.
கரெக்ட், அந்த பேர் தான் அம்முக்குட்டி உன்னிகிருஷ்ணன். அப்பா இந்த பேரால என்ன கன்ஃபியூஷன். ராதாகிருஷ்ணன், உன்னிகிருஷ்ணன், கோபாலகிருஷ்ணன், முரளிகிருஷ்ணன். கடவுளே, உனக்கு ஏன்டா இத்தனை பேரு? அதனாலதானே எனக்கு இந்த கன்ஃபியூஷன். அவங்க எங்க இருக்காங்க?
വരൂ, ദാ ആ സിസ്റ്റർ കാണിച്ചു തരും.
ரொம்ப thanks. உன் பேர் என்னம்மா?
മാഗി.
மாகி, நல்ல பேரு. வரட்டுமாடா மாய்க்கண்ணு. கண்ணு, மேஜர் கண்ணா, உன்னை எங்கெல்லாம் தேனேன்னு தெரியுமா?
അമ്മ ഇവിടെ കിടന്ന് നിങ്ങളുടെ രണ്ടാളുടെയും പേര് ചോദിച്ച് ബഹളം വെക്കുകയായിരുന്നു. പക്ഷെ എന്താ കാര്യം, വേറെ പേരാണ് അമ്മ ചോദിക്കുന്നത്.
நீ இவங்களை காமிச்சு குடுக்கலன்னா நான் இந்த பழத்தை எல்லாம் யார்கிட்ட கொண்டு போய் கொடுப்பேன்? நீ நல்லா இருப்பேம்மா, போயிட்டு வா. போகும்போது கதவை சாத்திட்டு போ. நெக்ஸ்ட் கண்ணு, ரொம்ப thanks D. இந்தா.
എന്തിനാ ഇതൊക്കെ?
என்ன இது? ஆத்துல பண்ண முறுக்கு, கமலாப்பழம், சாத்துக்குடி, ஹார்லிக்ஸ் எல்லாம் நம்ம உன்னிக்கண்ணனுக்கு கூட. என் ஹஸ்பண்ட் மாதிரி நல்ல ஜம்முன்னு ஆயிடுவான். இந்தா புடிச்சுக்கோ.
നീ അതൊക്കെ ഇങ്ങ് വാങ്ങി വെക്കും. ദേ ദേ, ഇവിടെ പലരും വരും, പല സാധനങ്ങളും കൊണ്ടുവരും. ഞാനതൊക്കെ വാങ്ങിയെന്നും വരും. ദയവ് ചെയ്ത് നീ അതൊന്നും വേണ്ടെന്നും പറഞ്ഞ് കലക്കരുത്.
நீ சமத்தானா? என்ன உட்காரு. டாக்டர் என்ன சொன்னா? இப்ப உடம்பு எப்படி இருக்கு?
ഒരുമാതിരി നല്ല ഇരിക്കുന്നെന്ന് ചൊല്ലി.
அப்படியா கண்ணா, உனக்கு ஏதாவது வேணும்னா நம்ம டாக்டர் சரியா இல்ல? அதான் நம்ம டாக்டர் சரியா, அவர்கிட்ட ஒரு வார்த்தை சொன்னா போறோம். என் ஹஸ்பண்டுக்கு ரொம்ப வேண்டியவர், எது வேணும்னாலும் எல்லாம் ரூமுக்கே வந்துரும்.
சமத்து கண்ணு. ஏண்டி கண்ணு, இந்த ரூமுக்குள்ள தனியா உட்காந்துருக்கியே, நோக்கு போர் அடிக்காதோ? என் ஹவுஸ் இங்க பக்கத்துலதான் இருக்கு. நீ ஒரு போன் பண்ணேனா போறோம், நான் காரை எடுத்துட்டு ஓடி வந்துருவேன். என் நம்பர் தெரியுமா உனக்கு? 444840 சொல்லு. 444840. புரிஞ்சுதா? சும்மா அப்படி சுத்துனா போறோம், ஓடி வந்துருவேன்.
അമ്മ പറഞ്ഞത് ശരിയാ. നിനക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങി നടന്നുകൂടെ? ഇവിടെ തന്നെ കുത്തിയിരുന്നാലോ?
ഒരു ഫോൺ കാളുണ്ട്.
யாருக்கு போனேன்?
ആർക്കാണെന്നറിയില്ല, ഈ റൂമിലേക്കാ.
നീ ചെന്നൊന്ന് അറ്റൻഡ് ചെല്ലേ.
என்ன பயமா? ஒண்ணும் பயப்படாத, நான் இருக்கேன். பயப்படாத, தைரியமா இரு, நான் போயிட்டு வந்துடுறேன். வா வா வா.
നമ്മുടെ അമ്മാക്കണ്ണല്ലേ, ചെല്ലേ.
நீ ஒண்ணும் பயப்படாத, தைரியமா இரு, நான் இருக்கேன்ல. நான் எப்ப பாரு தனியாதான் போவேன், தனியாதான் வருவேன். இந்த பாரு, இந்த ரூம் தான். என்ன போனா? லோக்கலா ட்ரங்காலா? யாருக்கு?
மிஸ்ஸஸ் உன்னிகிருஷ்ணன் யாரு?
ഞാനാണ്.
ஒரு கால் இருக்கு.
ഹലോ,
വെറുതെ വിളിച്ചതാ, വിശേഷം വല്ലതും ഉണ്ടോന്നറിയാൻ. മരുന്നോ വല്ലതും വാങ്ങാനുണ്ടോ വെളിയെന്ന്? ഇങ്ങനെ മൂളിയാ പോരാ, ചോദിക്കുന്നതിന് മറുപടി പറയൂ. ഇന്നെന്നെ പേടിക്കുന്ന എന്തിന്? നമ്മൾ എത്രയോ അകലങ്ങളിലായിപ്പോയി. വെറുമൊരു നാട്ടുകാരനാണെന്ന് കരുതിയാൽ മതി. നോ, ഇല്ലില്ല, കുത്തുവാക്കല്ല. നമ്മളിനി അങ്ങനെ കരുതാവൂ. അത്രയെങ്കിലും സാമാന്യബോധം എനിക്ക് വേണ്ടേ? Hello hello.
என்ன பேசியாச்சா? யாரு போன்ல?
വിഷ്ണു.
யாரு? மகாவிஷ்ணுவா?
വിഷ്ണു ഏട്ടന്റെ.
ஓ, அந்த கண்ணனா? சரி சரி, வரேன்னு சொன்னானா? Right right right. நீ இதுக்கெல்லாம் பயப்படவே கூடாது. எப்ப பார்த்தாலும் சிரிச்சுட்டே இருக்கணும். உங்க ஆத்துக்காரர் உன்னை பார்த்தா பயந்துக்க மாட்டாரோ? இப்படித்தான் எங்க ஆத்துக்காரர் ஒரு நாள் இப்படிதான் திடீர்னு தலை சுத்தி கீழே விழுந்துட்டார். நாங்கெல்லாம் பயந்தே போயிட்டோம். அப்புறம் எல்லாருமா சேர்ந்து அவரை தூக்கின்னு போய் பெட்ல போட்டா. படுக்கையில பார்த்தா ஒண்ணுமே இல்ல.